അയോധ്യ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ എപ്പോഴാണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആരൊക്കെ പങ്കെടുക്കും എന്നേ അറിയാനുള്ളൂ. സോണിയാഗാന്ധിക്കും congress നേതാക്കൾക്കും അയോധ്യ ട്രസ്റ്റ് ക്ഷണക്കത്ത് അയച്ചു കഴിഞ്ഞു. പങ്കെടുക്കുമെന്ന് ദിഗ്വിജയ് സിംഗ് അറിയിക്കുകയും ചെയ്തു. സോണിയാഗാന്ധി പങ്കെടുത്തില്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ congress ഇൻ്റെ പ്രതിനിധി ഉണ്ടാകുമെന്നാണ് മുതിർന്ന congress നേതാവ് ദിഗ്വിജയ് സിംഗ് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ രാഷ്ട്രീയം? അങ്ങനെ പങ്കെടുക്കുന്നതിൽ തെറ്റുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ശരി? നമ്മോട് ഈ വിഷയം സംസാരിക്കാനിപ്പോൾ റംഷാദുണ്ട്. റംഷാദ്, അയോധ്യ വിവാദ ഭൂമിയാണ്. ബാബറി മസ്ജിദ് തകർക്കുന്നു, സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. congress അയോധ്യ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നത്, അതിലെന്താണ് ഇത്രമാത്രം തെറ്റ് പറയാനുള്ളത് എന്നാണ് congress നേതൃത്വം ചോദിക്കുന്നത്. ദിഗ്വിജയ് സിംഗും കമൽനാഥും അത് ചോദിക്കുമെന്ന കാര്യം സംശയമേയില്ല. സ്വാഭാവികമായും നേരത്തെ അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിന് വെള്ളിയിൽ നിർമ്മിച്ച ഇഷ്ടിക അയച്ചു കൊടുത്ത ആളാണ് കമൽനാഥ്. നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങളുണ്ട്, എത്രയോ ഉദാഹരണങ്ങളുണ്ട് ക്ഷേത്ര നിർമ്മാണത്തിൽ congress പങ്കെടുത്തതും അതിനുവേണ്ടി പ്രവർത്തിച്ചതും. ഇപ്പോൾ ദാ ഉദ്ഘാടനം വരുന്നു. ഉദ്ഘാടനത്തിൽ സോണിയാഗാന്ധിയെ ക്ഷണിച്ചിരിക്കുന്നു, പങ്കെടുക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു.
ഒരു മതനിരപേക്ഷ ഇന്ത്യ congress ഇനെ ഇനിയും ഒരു സെക്യുലർ പൊളിറ്റിക്കൽ പാർട്ടിയായി പ്രതീക്ഷിക്കണോ എന്നുള്ള വളരെ ആഴത്തിലുള്ള വളരെ ഗൗരവമുള്ള ചോദ്യം വീണ്ടും ഉയരുകയാണ്. അപ്പോൾ നമ്മളത് പറയുമ്പോൾ ആമുഖമായിട്ട് തന്നെ ഒരു കാര്യം പറയാവുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും പ്രധാനമായിട്ടും അതിൻ്റെ നേതാക്കളിൽ ഒരാളായ kerala ത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan ഉം congress ഇനെ ഒരു മതനിരപേക്ഷ പാർട്ടിയായി വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കാറുണ്ട്.
തീർച്ചയായും
അതിൻ്റെ പേരിൽ അവരൊരുപാട് പഴി കേൾക്കാറുമുണ്ട്. congress ഇനെ കൂട്ടാതെ നിങ്ങൾ എന്ത് സെക്യുലർ ഇന്ത്യയാണ് കെട്ടിപ്പടുക്കാൻ പോകുന്നുള്ള ചോദ്യം കേൾക്കാറുണ്ട്. പക്ഷേ congress ഇനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയുന്ന സംഭവമാണിത്. അതിനകത്ത് ഒരുപാട് രാഷ്ട്രീയ അന്തർധാരകളുണ്ട്. അതായത് ഇപ്പം നമ്മളുടെ മുന്നിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഭവം മധ്യപ്രദേശ്, രാജസ്ഥാൻ അടക്കമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ congress ഇൻ്റെ അതിദയനീയമായ തോൽവി. അതിന് മാസങ്ങൾക്ക് മുമ്പ് കർണാടകയിലുണ്ടായ ഗംഭീര വിജയം. ഈ രണ്ട് വിജയങ്ങൾ, ഈ രണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ രാഷ്ട്രീയം വളരെ കൃത്യമാണ്. കർണാടകയിൽ BJP കൃത്യമായ സംശയരഹിതമായ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞു, BJP വിരുദ്ധ രാഷ്ട്രീയം.
അല്ല, congress
congress കർണാടകയിൽ congress കൃത്യമായ ഫാസിസ്റ്റ് വിരുദ്ധ മതനിരപേക്ഷ രാഷ്ട്രീയം പറഞ്ഞു. ജനങ്ങളത് സ്വീകരിച്ചു. അവർക്ക് വലിയ വിജയം കൊടുത്തു, ചെറിയ വിജയമല്ല, വലിയ വിജയം കൊടുത്തു.
മധ്യപ്രദേശിലും രാജസ്ഥാനിലും സംഘപരിവാർ പറയുന്ന തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് കിടപിടിക്കുന്ന രീതിയിലുള്ള മൃദു ഹിന്ദുത്വ രാഷ്ട്രീയം പറഞ്ഞു. ജനം അത് സ്വീകരിച്ചില്ല. കാരണം അവിടെ BJP ഉള്ളപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയം പറയാൻ വേണ്ടി വേറെ ഒരു രാഷ്ട്രീയ പാർട്ടി ആവശ്യമില്ല. അവിടെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ congress ഇനെ അവിടുത്തെ വോട്ടർമാർ തൂത്തെറിഞ്ഞു. മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികൾക്ക് അവർ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ബോധ്യപ്പെട്ടു. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന വോട്ടർമാർക്ക് ഇവരെ ആവശ്യവുമില്ല. ഇങ്ങനെ പശ്ചാത്തലത്തിലാണ് ഈ പ്രതിഷ്ഠ വരുന്നത്, രാമക്ഷേത്ര പ്രതിഷ്ഠ. ഇപ്പം നമുക്കറിയാം, നമ്മൾ ഒരു സെക്യുലർ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. ലോകത്തെ മറ്റേത് രാഷ്ട്രത്തേക്കാൾ വൈവിധ്യങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സെക്യുലർ ക്രെഡൻഷ്യലാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനനും എല്ലാവരും ഒരേപോലെ ജീവിക്കുകയാണ്. എല്ലാ വിശ്വാസങ്ങളും പരസ്പരം കൊണ്ടും കൊടുക്കുകയും ചെയ്തുകൊണ്ട്, പരസ്പരം വാങ്ങുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് നമ്മുടെ സെക്യുലറിസത്തിൻ്റെ കാമ്പ്. പാശ്ചാത്യ സെക്യുലറിസം യൂറോപ്യൻ സെക്യുലറിസം അല്ലാതാവുന്നതും നമ്മുടെ സെക്യുലറിസം ഇത്രയ്ക്ക് ഡെപ്ത് ഉള്ളതാകുന്നതും അതുകൊണ്ടാണ്, വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടൊരു അമ്പലത്തിൻ്റെ നിർമ്മാണത്തിലോ പ്രതിഷ്ഠയിലോ ഒരു പള്ളിയുടെ വെഞ്ചരിപ്പിലോ ഒരു മോസ്കിൻ്റെ പുതിയ ശിലാസ്ഥാപനത്തിലെ മോസ്ക് ഉദ്ഘാടനം ചെയ്യുന്നതിലോ ഒന്നും പരസ്പരം ആളുകൾ പങ്കെടുക്കുന്നതോ രാഷ്ട്രീയ നേതൃത്വം പങ്കെടുക്കുന്നതോ സമുദായ നേതാക്കൾ പരസ്പരം പങ്കെടുക്കുന്നതോ ഒന്നും ഒരു പുതിയ സംഭവമല്ല, ഒരു വാർത്തയുമല്ല.
ഒരു പുതിയ വാർത്തയുമല്ല,
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു സ്വാഭാവികമായ നമ്മുടെ ഇന്ത്യയിലെ ജീവിതത്തിൻ്റെ സ്വാഭാവികമായ ഒഴുക്കാണ്.
ഒഴുക്കാണ്.
പക്ഷേ ഇവിടുത്തെ അയോധ്യയിലെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത അത് ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് പണിയുന്ന ക്ഷേത്രമാണ് എന്നുള്ളതാണ്. അതിൻ്റെ വ്യവഹാരങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് കരസേവകർ തകർത്തപ്പോൾ മുതൽ ഈ നിമിഷം വരെയുള്ള രാഷ്ട്രീയവും നിയമപരവുമായ ഒരുപാട് വ്യവഹാരങ്ങൾ, ചർച്ചകൾ, സംവാദങ്ങൾ ഒക്കെയുണ്ട്.
ഓക്കെ,
അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടത് ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ കൊത്തിവെച്ചതുപോലെ ഇതിൻ്റെ വിശദാംശങ്ങളുണ്ട്.
അത്
അപ്പം അത് മതനിരപേക്ഷ ഇന്ത്യയുടെ താഴികക്കുടങ്ങളാണ് ഡിസംബർ 6-ന് സംഘപരിവാർ തകർത്തത്, ഈ കർസേവകർ തകർത്തത് എന്നുള്ളത് എല്ലാവരും സെക്യുലർ ഇന്ത്യ അംഗീകരിക്കുന്ന കാര്യമാണ്.
താർന്നു പോകുന്നത് അംഗീകരിക്കുന്നില്ല.
മാത്രമല്ല, അവർ അത് ഏറ്റവും വലിയ അവകാശവാദമായി ഉന്നയിച്ചുകൊണ്ടാണ് അവർ പിന്നീട് ഇതുവരെ എത്തിയതും, അല്ലേ?
അതെ,
അപ്പം അവരുടെ പൊളിറ്റിക്സാണ്, അതിന് ഓപ്പോസിറ്റ് പൊളിറ്റിക്സാണ് സെക്യുലർ ഇന്ത്യയുടെ പൊളിറ്റിക്സ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത്, അങ്ങനെയുള്ള പ്രതിഷ്ഠാകർമ്മത്തിൽ ഒരു മതനിരപേക്ഷ പാർട്ടിയുടെ പ്രതിനിധി പങ്കെടുക്കുന്നത് രാഷ്ട്രീയമായും ഇന്ത്യയിലെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾക്ക് യോജിച്ചതാണോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിലേക്ക് നമ്മൾ എത്തുന്നത്.
ചോദ്യം. അതെ അതെ
ആ ചോദ്യത്തിൻ്റെ ഒരു സിംഗിൾ പോയിന്റ് ആൻസർ എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ശരിയല്ല എന്ന് ചോദിച്ചാൽ, നിങ്ങൾ BJPക്കൊപ്പം പോവുക എന്നതിനർത്ഥം BJP പ്രതിനിധാനം ചെയ്യുന്ന ഫാസിസ്റ്റ് വർഗീയ രാഷ്ട്രീയത്തിനൊപ്പം പോവുക എന്നുള്ളതാണ്. നിങ്ങൾ congress ആയിരുന്നു കൊണ്ട് അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായ ഒരു കാര്യത്തിൽ പങ്കെടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്, അല്ലേ? സംഘപരിവാറിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ അജണ്ടകൾ ഒന്നാണ് രാമജന്മഭൂമി.
അതെ തന്നെ. അവരുടെ രാഷ്ട്രീയം അത് ഒന്നല്ല, അത് തന്നെയാണ് രാഷ്ട്രീയം കെട്ടിപ്പടുത്തത്, എത്തിയത്.
അതെ, അതിലാണ് അവർ കെട്ടിപ്പടുത്തത്, അതിലാണ് അധികാരത്തിലെത്തിയത്, അല്ലേ?
2-ൽ നിന്ന് 80-ലേക്ക് മാറിയതും അധികാരത്തിലേക്ക് വന്നതും ഒക്കെ അയോധ്യയിൽ നിന്നുകൊണ്ടാണ്.
അതെ, ഇപ്പം അതെ, രാമജന്മഭൂമിയിൽ നിന്നുകൊണ്ടാണ്, ആ രാഷ്ട്രീയത്തിൽ ഊന്നിയാണ് അവർ ഇതുവരെ എത്തിയത്.
അതുമാത്രമല്ല, ഇന്ത്യയിലെ ഒരു ഏക ബിംബമായി രാമനെ കൊണ്ടുവരികയും രാമനാണ് ഇന്ത്യയുടെ ഒരു പ്രതീകം എന്ന രൂപത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ ശ്രമങ്ങളൊക്കെ നേരത്തെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗവും കൂടിയാണ് ഈ അയോധ്യ അവർ രാഷ്ട്രീയ ആയുധമാക്കുന്നത്.
അതെ, അല്ല, ഇപ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിയപ്പെട്ടെങ്കിലും അദ്വാനിയും ഉമാഭാരതിയും മുരളി മനോഹർ ജോഷിയും അടക്കമുള്ള BJPയുടെ ഒരു കാലത്തെ പ്രതാപവാന്മാരായ പ്രതാപശാലികളായ നേതാക്കൾ ഈ ക്യാമ്പയിനാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായി ഉയർത്തിക്കൊണ്ടുവന്നത്.
ജോഷിയും ഉയർത്തിക്കൊണ്ടുവന്നത്.
അതിലാണ് അവർ ഇവിടം വരെ എത്തിയത്. അപ്പോൾ അത് അവരുടെ അജണ്ട, സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായി നടക്കുന്ന ഒരു കർമ്മത്തിൽ congress പോകേണ്ടതുണ്ടോ, അല്ലേ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
തീർച്ചയായും തീർച്ചയായും പോകേണ്ടതില്ല എന്നൊരു സംശയമില്ല.
പോകേണ്ടതില്ല എന്നുള്ള ആ പ്രധാനം.
കാരണം അതുമാത്രമല്ല, ഇതിലുണ്ടായ വേറൊരു പ്രശ്നം, ഇന്ന് ഇന്ത്യയെ രണ്ടായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് സെക്കുലർ ഇന്ത്യയും മറ്റൊന്ന് ഹിന്ദു ഇന്ത്യയും. ഇത് ഹിന്ദുത്വ ഇന്ത്യയും.
ഹിന്ദുത്വ ഇന്ത്യ
ഈ ഹിന്ദുത്വ ഇന്ത്യയെ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയമുണ്ട്, സെക്കുലർ ഇന്ത്യ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയമുണ്ട്. congress ഇത് എവിടെ നിൽക്കണം? ഇതിന് നടുവിൽ ഒരു വഴിയില്ല.
ഇല്ല, ഇല്ല,
നടുവിൽ നിൽക്കുക എന്ന് പറയുന്നത് നിലപാടില്ലായ്മയാണ്.
നിലപാടില്ലായ്കയാണ്.
ആ നടുവിൽ നിന്നുകൊണ്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കി നിൽക്കുന്ന congress ആണ്. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് ഇവർ.
അതെ
ഇതിൻ്റെ അർത്ഥം നിലപാടില്ല എന്നാണ്.
അതെ അതെ, അതാണ്.
ഉത്തരേന്ത്യയിൽ അങ്ങോട്ട് മാറുക, ഹിന്ദുത്വത്തിലേക്ക് മാറുക എന്നും ദക്ഷിണേന്ത്യയിലെത്തുമ്പം സെക്യുലറിസം പറയുക എന്നും പറയുന്ന ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ.
അല്ല, അവരുടെ രാഷ്ട്രീയ ഒരു നട്ടെല്ലെന്ന് പറയില്ല നമ്മൾ, ഒരു രാഷ്ട്രീയ സ്വത്വം, അത് തന്നെ അവർ ഇല്ല ഇല്ല എന്ന് അവർ സ്വയം അംഗീകരിക്കുകയാണ്.
അത് ആ
ഇപ്പം kerala ത്തിൽ നമ്മൾ അതിനോട് ചേർത്ത് പറയേണ്ട, kerala ത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പറയുമ്പോൾ പറയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്.
അതെ,
അവർ kerala ത്തിൽ UDF എന്ന് പറയുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം കൊടുക്കുന്ന, മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്. ആ മുന്നണിയിലെ congress കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗ് മറുപടി പറയേണ്ട സന്ദർഭമാണ്, ഞങ്ങൾ congress ഇൻ്റെ കൂടെ നിൽക്കണോ?
അതെ.
കാരണം അന്ന് 92 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് പൊളിക്കാൻ ഇവർ കൂട്ടുനിന്നു എന്നുള്ള ആരോപണം ഇതുവരെ congress ഇന് സമർത്ഥമായി നിഷേധിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, അത് ശരിയാണ്. ഞങ്ങളാണ് പൊളിച്ചത്, ഞങ്ങളാണ് പൊളിക്കാൻ കൂട്ടുനിന്നത്, ഞങ്ങളാണ് അവിടെ ആദ്യം പിന്നെ രാമപൂജയ്ക്ക് വേണ്ടിയുള്ള അവസരം കൊടുത്തത് എന്ന് congress നേതാക്കൾ തന്നെ പറഞ്ഞു. കമൽനാഥ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഇലക്ഷൻ സമയത്ത് പറഞ്ഞു.
ആ ആ അതെ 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 അതെ
അതിൽ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ബാബറി മസ്ജിദ് പൊളിച്ചതിന് ക്രെഡിറ്റ് ഞങ്ങൾക്കും കൂടി ഉള്ളതാണ് എന്ന് പറയുന്ന ഉത്തരേന്ത്യയിലെ കോൺഗ്രസിനെ നമ്മൾ കാണുന്നത്. ആ congress ഇവിടെ വരുമ്പോൾ ദക്ഷിണേന്ത്യയിലെ കോൺഗ്രസ്സായി മാറി മറ്റൊരു രാഷ്ട്രീയം പറയുകയും ചെയ്യുന്നു.
അതെ അതെ
ആ ഇരട്ടത്താപ്പുണ്ട്. ആ ഇരട്ടത്താപ്പ് എങ്ങനെ മുസ്ലിം ലീഗ് സഹിക്കും?
അതെ അതെ അതാണ്. അതായത് ബാബരി മസ്ജിദ് തകർത്ത ശേഷം മുസ്ലിം ലീഗ് ബാബരി മസ്ജിദ് തകർത്തപ്പോൾ കേന്ദ്രം ഭരിച്ച നരസിംഹറാവുവിന്റെ congress ആണ്, അവരതിന് കൂട്ടുനിന്നു എന്നതിൻ്റെ പേരിൽ UDF ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് നേരിട്ട രാഷ്ട്രീയമായ ചോദ്യങ്ങൾ ചെറുതൊന്നുമല്ല.
അല്ലല്ല,
അവർ ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്ന് പറയുന്ന കേരളത്തിലെ ഈ മുസ്ലിം നേതാക്കൾ ഏറ്റവും പ്രമുഖനായിരുന്ന ആൾ അവരുടെ ദേശീയ അധ്യക്ഷനായിരുന്നു, MP ആയിരുന്നു അദ്ദേഹം. എത്ര തവണ MP ആയ ആളാണ്.
അതെയായിരുന്നു
അദ്ദേഹം രാജിവെച്ച് ലീഗിൽ നിന്ന് പോവുകയും INL എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ലീഗിനെ നെടുകെ പിളർത്തിയ ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ലീഗ് പിന്നീട് പറഞ്ഞ് ഇപ്പം കുറേ വർഷമായി പറഞ്ഞു നിൽക്കുകയാണ്. ആ പറഞ്ഞു നിൽപ്പിനെ തന്നെ ഇപ്പം അപകടത്തിലാക്കിയിരിക്കുന്നു. പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നിട്ട് അവരുടെ ശക്തി കേന്ദ്രമായ വയനാട്ടിൽ രണ്ടാം തവണ മത്സരിക്കാൻ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് അപ്പം ലീഗ് കൃത്യമായി രാഷ്ട്രീയം പറയേണ്ട ഒരു സന്ദർഭം വന്നിരിക്കുന്നു. കോൺഗ്രസിൻ്റെ കൂടെ ലീഗിന് ഒരു ആത്മാഭിമാനമുള്ള പാർട്ടിയായി നിൽക്കാൻ കഴിയുമോ? ആ ചോദ്യത്തിന് കൂടിയുള്ള മറുപടിയാണ് ഈ ദിവസങ്ങളിൽ വരാൻ പോകുന്നത്, വരേണ്ടത്.
തീർച്ചയായും കേരളത്തിൽ അത് വലിയ ചർച്ചയായി മാറുമെന്ന കാര്യം സംശയമേ ഇല്ല. അതോടൊപ്പം തന്നെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയവും കൂടി തുറന്നു കാട്ടപ്പെടുകയും എന്ന് ചെയ്യും.
അതെ
നമുക്കറിയാം, ഇപ്പം KPCC president K Sudhakaran നിലപാടുകളൊക്കെ ഉത്തരേന്ത്യയിലെ കോൺഗ്രസിൻ്റെ നിലപാടുമായി ഒത്തുപോകുന്നതാണ്. ഒരു മൃദു ഹിന്ദുത്വ ലൈനാണ് k sudhakaran സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ സംഘപരിവാറിൽ നല്ല ആളുകളുണ്ട്, അവർ വേണേൽ സെനറ്റി വന്നോട്ടെ എന്ന് പറയും.
ഒന്നോട്ടെ എന്ന് പറയുന്ന എന്തുകൊണ്ട് സംഘപരിവാറിന് വരാൻ പറ്റില്ല, നിങ്ങളെന്തിനാണ് അവരെ എതിർക്കുന്നത് എന്ന് ചോദിക്കുന്ന
അതെ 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 ഇത് വ്യക്തിപരമായി നല്ലതോ ചീത്തയെന്നുള്ളതല്ല പ്രശ്നം, ഇത് രാഷ്ട്രീയ നിലപാടിൻ്റെ പ്രശ്നമാണ്.
അല്ലല്ല, അത് രാഷ്ട്രീയ പ്രശ്നമല്ല. അത് പറയാൻ കഴിയുന്ന ഒരു മനസ്സുള്ള ആൾ KPCC പ്രസിഡന്റായിരിക്കുന്നു. പിന്നീട് സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് അത് പിൻവലിക്കേണ്ടി വരും. തിരുത്തി എന്ന് പറയുന്നു. തിരുത്തി എന്ന് പറയുന്ന ആരാണ്? VD സതീശനാണ്.
അതെ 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 അതെ.
അദ്ദേഹം ഇതുവരെ തിരുത്തി എന്ന് പറഞ്ഞിട്ടില്ല. ആ സ്റ്റേറ്റ്മെന്റ് രണ്ടാമതിറക്കിയ സ്റ്റേറ്റ്മെന്റ് വായിച്ചാൽ മാത്രം. എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ congress മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മൃദു ഹിന്ദുത്വ ലൈനുണ്ട്. അത് പിന്നെ കൃത്യം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ലൈൻ തന്നെയാണോ എന്ന് സംശയം അവിടെ നിൽക്കുന്നത്. അതല്ല, നമുക്കറിയാം, മാറി മാറി വന്ന് അതിലെത്തി നിൽക്കുകയാണ്. അതേ അജണ്ട തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ k sudhakaran ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമുണ്ട്. ഇതിൽ മുസ്ലിം ലീഗിൻ്റെ സ്ഥിതി
അല്ല, കേരളത്തിലെ congress ഇപ്പം രമേശ് Chennithala, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, MM ഹസൻ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രമുഖരായ നേതാക്കന്മാർ, വലിയ മുതിർന്ന നേതാക്കന്മാരുള്ള പാർട്ടിയാണല്ലോ. AK ആന്റണിയുണ്ട്.
അതെ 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 അല്ല, AK Antony തിയറിയാണ്.
അപ്പം
AK ആന്റണിയുടെ തിയറിയാണ് ഹിന്ദുത്വത്തോടൊപ്പം നിൽക്കണം, ഉത്തരേന്ത്യയിലെ ഹിന്ദുത്വത്തോടൊപ്പം നിൽക്കണം എന്നത്.
അതെ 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 അതെ. അപ്പം ഇവരൊക്കെ പക്ഷെ കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഇവരൊക്കെ എന്ത് പറയും? അതായത് ഈ പറഞ്ഞ പ്രതിഷ്ഠാ ദിനത്തിൽ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ സർവാത്മനായി അവർ സ്വാഗതം ചെയ്യുമോ, പിന്തുണയ്ക്കുമോ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ? അതും പ്രധാനപ്പെട്ട കാര്യമാണ്.
തന്നെയാണ്.
ലീഗിൻ്റെ രാഷ്ട്രീയവും ഇതെല്ലാം ചേർന്ന് വരുന്ന വളരെ സങ്കീർണമായ, എന്നാൽ കോൺഗ്രസിൻ്റെ കേരളത്തിലെ പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ പൊതുവെയും നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം കൂടിയാണ് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്.
തീർച്ചയായും വലിയ ചർച്ചകൾ ഉയർന്നു വരും എന്ന കാര്യം സംശയമില്ല. കാരണം എന്താണ് congress എന്ന് ഒന്നുകൂടി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന തീരുമാനത്തിലേക്കാണ് congress പോകുന്നത്. ആ നിലപാട് congress എടുക്കുമ്പോൾ അതിന് ഒപ്പം നിൽക്കാൻ കേരളത്തിലെ മുസ്ലിം ലീഗിന് കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ആ ചോദ്യങ്ങൾ ഇനിയും നമ്മൾക്ക് ചർച്ച ചെയ്യേണ്ടി വരും. അടുത്ത ദിവസം ഇതേ വിഷയം തന്നെ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരും. അതുവരെ കാത്തിരിക്കാം.